Hello friends, welcome back to my channel. ഇത് ആലപ്പുഴ ട്രിപ്പിൻ്റെ അവസാനത്തെ ഭാഗമാട്ടോ ഇത്. ഞങ്ങളങ്ങനെ പാതിരാമണലിൽ നിന്ന് കയറി ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാപ്പനി തിരിച്ച് പോവുകയാണ്. മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി കുട്ടനാട് കാണാനുണ്ട്, പിന്നെ പമ്പാ നദീടെ അതേനൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സാർമാരൊക്കെ വന്നിട്ട് പാട്ടും ഡാൻസൊക്കെ ഇരുന്നുണ്ട്. ഇവിടെ പാടാൻ അറിയണവരിനൊക്കെ പിടിച്ച് പാടിപ്പിക്കുന്നുണ്ട്. പാട്ട് പാടാ, ഡാൻസ് കളിക്കുക, കവിത ചൊല്ലുന്നുണ്ട്, കഥ പറയുന്നുണ്ട്. അങ്ങനെ എൻജോയ് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ ഈ ട്രിപ്പ് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുറത്തെ കാഴ്ചകളും അകത്തെ കാഴ്ചകളും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇവനാണ് സിദ്ധാർത്ഥ്. ഞങ്ങൾ ബോട്ടിൽ വെച്ച് പരിചയപ്പെട്ടതാട്ടോ ഇവൻ്റെ. ഇവ നല്ല സ്മാർട്ടാണ്. ഇവൻ ഡാൻസൊക്കെ ഡാൻസൊക്കെ കളിച്ച് കവിതയൊക്കെ ചൊല്ലിയിട്ടാണ് ഇവൻ വളരെ എൻജോയ് ചെയ്തിട്ടാണ് അവനും എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഞങ്ങളുടെ ക്യാമറ കണ്ടപ്പോൾ അവനക്ക് വളരെ എക്സൈറ്റ്മെന്റ് ആയി. അവൻ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്, എങ്ങനെ ഓണാക്കുക, എങ്ങനെ ഓഫാക്കുക, എങ്ങനെ വീഡിയോ എടുക്കുക, ഫോട്ടോസ് എങ്ങനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവനക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ അവൻ്റെ കയ്യിൽ ക്യാമറസ് കൊടുത്ത്. അങ്ങനെ അങ്ങനെ ടൈം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അഞ്ചു മണിക്കൂർ വേ പോയി. കൂടെയുള്ളവരും സാർമാരും എല്ലാവരും നല്ല കമ്പനിയായിരുന്നു കേട്ടോ.
ഒരു ഫാമിലി അല്ലെ, ഒരു ഇതായിട്ട്
ഒരു ബോറിങ്ങോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു, ഓ അഞ്ച് മണിക്കൂറല്ലേ ഈ ബോട്ടിലൊക്കെ ബോട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് വെച്ചത് ഇതൊരു ഒരു മണിക്കൂറായി ചുരുങ്ങിയ മാതിരിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞു പോയ മാതിരിയൊക്കെ തോന്നി. ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കോട്ടയം ആലപ്പുഴയും തമ്മിൽ വളരെ കുറവ് ഡിസ്റ്റൻസുള്ള സ്ഥലത്ത് കൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇടത് ഭാഗം കോട്ടയം ജില്ലയാണെങ്കിൽ വലത് ഭാഗം ആലപ്പുഴയാണ്. രണ്ട് ജി- ഈ അഞ്ചു മണിക്കൂർ യാത്രയിൽ രണ്ട് ജില്ലകളുടെ അതിരിലൂടെ ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ വലിയ വിശാലമായ കായലിലൂടെ സഞ്ചരിച്ചപ്പോഴും ഇരുകരകൾ ആലപ്പുഴയും കോട്ടയമായിരുന്നെങ്കിൽ പോലും ഇത്ര അടുത്ത് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പകർന്നു നൽകി എന്ന് മാത്രം.
ഒരാളുടെ കായല മുരിക്കന്റെ കായൽ.
ഈ കാണുന്ന കൃഷിഭൂമി ആൾക്കാർ ഉണ്ടാക്കിയെടുത്തതാട്ടോ. ഇതിൻ്റെ ചരിത്രമൊക്കെ സാർമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വെള്ളം കുറഞ്ഞ ഏരിയ തിരഞ്ഞെടുത്ത് അവിടെ ബണ്ടുകൾ കെട്ടി കെട്ടി പിന്നെ അതിൻ്റെ അകത്ത് നൂറോളം വരുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ജോലി ചെയ്ത് ചവിട്ടിയിട്ട് എന്തോ യന്ത്രം വെച്ച് ചവിട്ടിയിട്ടാണ് അതിൻ്റെ അകത്ത് വെള്ളം കളഞ്ഞിരുന്നതെന്നാണ് സാർമാർ പറഞ്ഞു തന്നിരുന്നത്.
നമ്മുടെ യാത്രയുടെ അവസാന പാദത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അത്രക്കും കഷ്ടപ്പെട്ടിട്ടാണ് അവർ ആ സ്ഥലം ഉണ്ടാക്കി കൃഷിഭൂമിയാക്കി മാറ്റിയെടുത്തത്.
ഇനി വീണ്ടും ഒരു മണിക്കൂറൂടെ ഇന്നത്തെ യാത്ര താൽക്കാലികമായിട്ട് നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. തുടർന്നുള്ള ഒരു മണിക്കൂർ ഇനി നമ്മൾ അവലംബിക്കുന്ന സ്ഥലമാണ് ഈ കാണപ്പെടുന്നത്. പൊതുവെ കുട്ടനാട് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അന്ന് ഇന്ന് ഈ ആർ ബ്ലോക്കിൽ പറയാനുള്ളത് മറ്റൊരു കഥ കൂടിയാണ്. ഒരു മുപ്പത് വർഷക്കാലത്തിന് മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇവിടുത്തെ കാർഷിക വൃത്തിയൊക്കെ നശിച്ചു പോയൊരു കഥയാണ് ആർ ബ്ലോക്കിൽ പറയാനുള്ളത്. ഒപ്പം കേരളത്തിൽ തന്നെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ചെത്ത് കള്ള് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള സ്ഥലം കൂടിയായിരുന്നു ഈ കാണപ്പെടുന്നത്. പതിനായിരത്തോളം വരുന്ന ചെത്തുതെങ്ങുകളും പത്ത് രണ്ടായിരത്തിൽ പരം വരുന്ന ചെത്ത് തൊഴിലാളികളും മറ്റ് കൃഷിക്കാരൊക്കെയായിട്ട് ഒരു ഉത്സവ പ്രതീതി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. പക്ഷെ ആ വെള്ളപ്പൊക്കത്തിൽ കൃഷിയൊക്കെ നശിച്ചു പോയിട്ടുണ്ടെങ്കിലും പുതിയ തലമുറ അടുത്ത കാർഷിക വൃത്തിയൊക്കെ അവലംബിക്കുന്നു. അത് നമുക്ക് അഭിമാനിക്കാം. ഒപ്പം ഇടതു ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുമ്പോൾ ആ കാർഷിക പ്രദേശം താഴെയും നമ്മൾ സഞ്ചരിക്കുന്നത് മുകളിലുമായിട്ടാണ്. അതായത് കാർഷിക പ്രദേശവും താഴെയും സമുദ്രനിരപ്പ് മുകളിലുമായ ലോകത്തിലെ രണ്ടേ രണ്ട് അത്ഭുത ഭൂപ്രദേശങ്ങളിൽ ഒന്നിലൂടെയാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് നമുക്കറിയാം, നെതർലാൻഡ് അല്ലെങ്കിൽ ഹോളണ്ട് എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയൊരു അത്ഭുത ഭൂപ്രദേശം കാണാൻ സാധിക്കത്തുള്ളൂ. കാർഷിക പ്രദേശം താഴെയും നമ്മൾ മുകളിലുമായി. അപ്പോൾ പ്രിയപ്പെട്ട സഞ്ചാരികളെ, നമ്മൾ ഇന്ന് സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ തന്നെ ഏറ്റവും ചെലവ് ചുരുങ്ങിയ ഒരു സർവീസിലൂടെ ഒരു സഞ്ചാരി അവരുടെ സഞ്ചാര ജീവിതത്തിൽ ആംസ്റ്റർഡാമിലേക്ക് ലക്ഷങ്ങൾ മുടക്കി പോയി സഞ്ചരിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏത് ഫീലാണ്, ഏതൊരു അനുഭൂതിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, അതേ ഒരു ഫീലിങ്ങിലൂടെയാണ് നമ്മളിപ്പോൾ ഈ കുട്ടനാട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒന്ന് വലതു ഭാഗത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ, ആ കാണപ്പെടുന്ന കാർഷിക പ്രദേശമാണ് പ്രസിദ്ധമായ ചിത്തിര പാടശേഖരം എന്ന് പറയുന്നത്. നമ്മുടെ ജലവാഹനമെല്ലാം ഈ വലതു ഭാഗത്തേക്ക് തിരിയുന്നതായി നമുക്ക് കാണാൻ പറ്റും. അതായത് മറ്റേതൊരു കരപ്രദേശം പോലെ തന്നെയും കുട്ടനാടിനുമുണ്ട് അതിൻ്റെതായ ചരിത്രവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുട്ടനാടിന്റെ ചരിത്രം തുടങ്ങിയിട്ട് ഒരുപാട് വർഷക്കാലമൊന്നും ആയിട്ടില്ല. വെറും ആയിരം വർഷക്കാലത്തെ പ്രായമേ ഈ കുട്ടനാടിനുള്ളൂ. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങൾ, പ്രദേശം മുഴുവനും അറബിക്കടലിന്റെ അടിയിലായിരുന്നു. അറബിക്കടൽ കുറേശ്ശെ പിൻവലിച്ചതിനു ശേഷം സ്വാഭാവികമായിട്ട് അവിടെ ചെറിയ ചെറിയ സസ്യങ്ങളൊക്കെ മുളപൊട്ടി അതൊരു വനമായി മാറുകയും ആ വനം ഒരു ഘോരവനമായി, ആ ഘോരവനത്തിനൊരു വൻ അഗ്നിബാധയുണ്ടായി. അങ്ങനെ ചുട്ടെരിഞ്ഞു പോയ കുറെ പ്രദേശങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് പിന്നീട് ചുട്ടനാടെന്നും ഇപ്പോൾ നമ്മൾ കുട്ടനാടെന്നും പറഞ്ഞു കേൾക്കുന്ന ആ പേരിലേക്കൊക്കെ നാമധേയം മാറ്റപ്പെട്ടിരിക്കുന്നത്. ഇതിന് ഉദാഹരണമായിട്ട് ഗവേഷകരും ചരിത്രകാരന്മാരൊക്കെ ഒട്ടനവധി ഉദാഹരണങ്ങൾ നിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് കുട്ടനാട്ടിൽ കാണപ്പെടുന്ന അസാമാന്യമായ കാർബണിന്റെ അളവാണ്. അതായത് കരിയുടെ അംശം ഇവിടെ കൂടുതലാണ്. ഈ കാണപ്പെടുന്ന കാർഷിക പ്രദേശങ്ങളൊക്കെ ഇന്നും കരിനിലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കൈന കൈനകരി ഭാഗത്തൊക്കെ നമ്മൾ സഞ്ചാരി കൂടിയാണ്, അവിടെയൊക്കെ അറിയാൻ പറ്റും. ഒപ്പം നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നദിയുടെ അടിത്തട്ടിൽ നിന്നും ഇന്നും കത്തിക്കരിഞ്ഞ മരങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ലഭിക്കാറുണ്ട്. ഇതിനുമെല്ലാം ഉപരി കൗതുകകരമായ മറ്റൊരു അറിവിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. കുട്ടനാട്ടിൽ ഏകദേശം നാൽപ്പത്തിയേഴിൽ പരം വരുന്ന സ്ഥലങ്ങളുടെ പേര് തന്നെ കരി എന്ന വാക്കിൽ അവസാനിക്കുന്നുണ്ട്, അല്ലേ? അപ്പൊ പറഞ്ഞപ്പോൾ തന്നെ അറിയാവുന്നവർ തലയാട്ടുന്നുണ്ട്. രാമങ്കേരി, മിത്രക്കേരി, കൈനകരി, ചേന്നങ്കരി, ചതുർത്ഥ്യാഗിരി, കുമരങ്കരി, അങ്ങനെ കരി എന്ന വാക്കിൽ അവസാനിക്കുന്ന ഗ്രാമങ്ങളുടെ എണ്ണം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. എത്ര കൗതുകരമായ അറിവല്ലേ? ഇനി നമുക്ക് ഈ കുട്ടനാടിന്റെ ചരിത്രം കൂടി ഒന്ന് അറിഞ്ഞാലോ? ഈ ഉല്ലാസയാത്ര അതൊക്കെ ഒന്ന് അറിയുന്നത് തന്നെയാണ്. അതായത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ലോകമെമ്പാടുമുണ്ടായ ഒരു ഭക്ഷ്യക്ഷാമം നാട്ടിൽ ലക്ഷ്മിബായി തമ്പുരാട്ടിന്റെ നേതൃത്വത്തിൽ ഈ കുട്ടനാട്ടിൽ ഒരു യോഗം സംഘടിപ്പിക്കുകയുണ്ടായി. ആ യോഗത്തിൽ കുട്ടനാട്ടിന്റെ തന്നെ ഒരു പൗരപ്രമുഖനുണ്ടായിരുന്നു. നമ്മളിൽ പലരും ഒരുപക്ഷെ പുസ്തകങ്ങളിലൂടെ വായിച്ചു കാണും. മുരിക്കൻ മൂക്കിൽ ജോസഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് ആ സതുദ്യമം ഏറ്റെടുത്തതിനു ശേഷം രാജ്യത്തിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് പത്താറായിരത്തോളം വരുന്ന തൊഴിലാളികളെ കണ്ടെത്തി ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചതിനു ശേഷം അവരുടെ നാല് വർഷത്തിൽ കൂടുതലായ അധ്വാനത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെയും ഫലമാക്കി ഉണ്ടാക്കിയെടുത്ത കാർഷിക പ്രദേശങ്ങളുടെ നടുവിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വാക്കുകൾ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കണം. ഉണ്ടാക്കിയെടുത്ത കാർഷിക പ്രദേശങ്ങളാണ് ഇതെല്ലാം, മാൻമേഡാണ്. അതായത് ഈ കാണപ്പെടുന്ന കാർഷിക പ്രദേശം ഏകദേശം കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ നമ്മൾ ആദ്യം സഞ്ചരിച്ചിരുന്ന വേമ്പനാട് കായൽ തന്നെയായിരുന്നു. വലിയ കായൽ. ആ കായലിന്റെ തന്നെ ഏറ്റവും ആഴം കുറഞ്ഞ ഭാഗം തെരഞ്ഞെടുത്തു. എന്നിട്ട് അതിന്റെ ചുറ്റോട് ചുറ്റും ബണ്ട് നിർമ്മിക്കുകയുണ്ടായി. ഈ ബണ്ടൊക്കെ നിർമ്മിച്ചെടുത്ത ബണ്ടുകളാണ്. നമുക്കറിയാം, ബണ്ട് നിർമ്മിച്ചാൽ മാത്രം പോരാ, വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്യണം. ആ കാലത്ത് യാതൊരു യന്ത്രങ്ങളുമില്ലായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് ഒട്ടനേകം ആയിരക്കണക്കിന് ചവിട്ട് ചക്രങ്ങൾ കൊണ്ട് ചവിട്ടിയാണ് വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്തിരുന്നത്. ഒരു കാര്യം കൂടെ അന്നേരം നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ആ സമയത്ത് നേരെ ചൊവ്വേ ആഹാരത്തിന് പോലും വകയില്ലായിരുന്ന, പാതി ഉണ്ടും ഉണ്ണാതെയും ആയിരിക്കും അന്നത്തെ ആ തൊഴിലാളികൾ ഇവിടെ ആ കാർഷിക വൃത്തി ചെയ്തത്, അല്ലേ? അങ്ങനെ ഏകദേശം അയ്യായിരത്തിൽ പരം വരുന്ന ഹെക്ടർ ഭൂമിയാണ് കുട്ടനാട്ടുകാർ ഇവിടെ കാർഷിക യോഗ്യമാക്കിയെടുത്തിരിക്കുന്നത്. തുടർന്ന് നമ്മളിൽ ഉണ്ടാകുന്ന മറ്റൊരു സംശയം കൊണ്ട് നേരത്തെ ഒരു സഞ്ചാരി വന്ന് ഞങ്ങൾക്ക് ചോദിച്ചായിരുന്നു, നമ്മൾ കുട്ടനാട്ടിലേക്ക് എത്തിയോ, കുട്ടനാട് ഇപ്പം ആകുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. സ്നേഹമുള്ള സഞ്ചാരികളെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുട്ടനാട്ടിയം പത്തനംതിട്ടയുടെ കുറച്ച് ഭാഗങ്ങൾ ചേർന്ന് ഏകദേശം എണ്ണൂറ്റി എഴുപത് ചതുരശ്ര കിലോമീറ്ററുള്ള ഒരു ഡെൽറ്റ പ്രദേശത്തെയാണ് പൊതുവെ നമ്മൾ കുട്ടനാട് എന്ന് പറയുന്നത്. കേരളത്തിലെ മൊത്തം ഭൂവിസ്തൃതിയുടെ വെറും നാല് രണ്ട് ശതമാനം മാത്രമേ കുട്ടനാട് എന്നുള്ള പ്രദേശമുള്ളൂ. കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം അധിവസിക്കുന്ന അഥവാ ജീവിക്കുന്ന ഈ കുട്ടനാട്ടുകാർ ഇവിടെ നിന്ന് ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നെല്ലിന്റെ അളവ് കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. മറ്റൊന്നുമല്ല, രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ടൺ നെല്ലാണ് കുട്ടനാട്ടുകാർ അതിസാഹസികമായി ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പൊളി. അങ്ങനെ നമ്മൾ ഹൃദയത്തിൽ ടച്ച് ചെയ്യുമ്പോൾ കൈയടിക്കാൻ നല്ലതാണ്. അതിസാഹസികം എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ആ കാണപ്പെടുന്ന കാർഷിക പ്രദേശത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, നമ്മൾ ഏകദേശം രണ്ടര അല്ലെങ്കിൽ മൂന്ന് മീറ്റർ വരെ ഉയരത്തിലാണ് കാർഷിക പ്രദേശം താഴെയും. ഒരു നെൽച്ചെടിയുടെ പ്രായം നൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെയാണെങ്കിൽ ആ നൂറ്റി പത്താമത്തെ ദിവസം, അതല്ലെങ്കിൽ വിളവെടുപ്പിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വേണമെങ്കിൽ കിഴക്ക് നിന്നുള്ള ആ മഴവെള്ളം ക്രമാതീതമായി ഇവിടെ നിന്ന് ഉയരുകയും ഈ കാണപ്പെടുന്ന ബണ്ട് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവുകയും ചെയ്യും. അതാണ് നമ്മൾ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളിലും നിങ്ങൾ കേട്ട് കാണും മടവീഴ്ച എന്നൊരു പ്രതിഭാസം, അല്ലേ? ആ മടവീഴ്ചയെ പോലുമൊക്കെ തടുത്ത് നിർത്തിക്കൊണ്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ കൃഷി വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടേറിയ ഒരു കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹമുള്ള സഞ്ചാരികളെ, നമ്മൾ ഇങ്ങനെയുള്ള ഉല്ലാസ യാത്രയിലേക്കൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തെ ഒരു മുഴുപ്പട്ടിലേക്ക് സംരക്ഷിച്ചു പോകുന്ന ഈ കുട്ടനാട്ടിലെ കർഷകരെയും കർഷക കുടുംബങ്ങളെയും നമുക്ക് നന്ദിയോടെ ഒരു മിനിറ്റ് സ്മരിച്ചുകൊണ്ടാകാം തുടർന്നുള്ള യാത്ര. Thank you. പൊളി പൊളി.
പ്രസിദ്ധമായ ചിത്തിരപ്പള്ളി എന്ന് പറയുന്ന കുട്ടനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്. ഒരു വെള്ള പെയിന്റടിച്ച ഒരു നിർമ്മിതി നമുക്കിപ്പോ കാണാൻ പറ്റും. ഈ പള്ളി കാണുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പരിചയം കാണാം. ഒട്ടനവധി സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വലതു ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ പള്ളിയാണ്. നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പത്താറായിരത്തോളം വരുന്ന തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ ഫലമാക്കി ഉണ്ടാക്കിയെടുത്ത കാർഷിക പ്രദേശങ്ങളാണ് അല്ലേ? അന്ന് ഒരു രാജ്യത്തിന്റെ തന്നെ പല ഭാഗങ്ങൾ വന്ന ആ തൊഴിലാളികൾ പല മതത്തിലും പല വിശ്വാസത്തിലും ഒക്കെ ഉണ്ടായിരുന്നായിരുന്നു. അന്നത്തെ കാലത്ത് അവർക്ക് ആരാധനയ്ക്ക് വേണ്ടി ശ്രീ ചിത്തിര തിരുനാളിന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ജോസഫ് മുരിക്കൻ വെച്ചു കൊടുത്തൊരു പള്ളിയാണ് കാണപ്പെടുന്നത്. ഒപ്പം ഇന്നും ഈ പള്ളി മതസാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയൊക്കെ തന്നെ ചരിത്രത്തിന്റെ ഒരു അടയാളപ്പെടുത്തലായിട്ട് ഇന്നും ഈ കുട്ടനാട്ടിൽ തലയുയർത്തി നിൽക്കുകയാണ്. ഒന്ന് ഓർക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു ദുഃഖകരമായ കാര്യങ്ങൾ ഈ പള്ളിയെ കുറിച്ച് പറയാനുണ്ട്. അവസാന കാലഘട്ടത്തിൽ ആ മുരിക്കൻകോട്ടിൽ ജോസഫും അദ്ദേഹത്തിന്റെ പത്നിക്കും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളണമെന്നായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി അവർ നേരത്തെ രണ്ട് കല്ലറകൾ ഇവിടെ പണിതിട്ടുണ്ടായിരുന്നു. പക്ഷേ വിധിയുടെ വിള വിളയാട്ടമെന്നോ അല്ലെങ്കിൽ അന്നത്തെ ആ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിലോ അവർ അവസാന കാലം തിരുവനന്തപുരം ജില്ലയിലേക്ക് മാറുകയും തിരുവനന്തപുരത്ത് ആ മെഡിക്കൽ കോളേജിലായിരുന്നു അവരുടെ അന്ത്യവിശ്രമം. അവിടെ വെച്ചാണ് മരിച്ചത്. തിരുവനന്തപുരത്തെ പള്ളിയിലാണ് അവിടെ അടക്കിയിരിക്കുന്നത്. ഒപ്പം ഇനി വലതു ഭാഗത്തേക്ക് ഒന്നുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കാർഷിക പ്രദേശം കാണാം. അതാണ് പ്രസിദ്ധമായ റാണി കായൽ എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞിരുന്നത് കുട്ടനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം കൃത്യം കൃത്യമായി പറഞ്ഞത്. നമ്മളിപ്പോൾ ആർബോക്കിനും ചിത്തിരക്കും നടുവിലൂടെ വന്നതിന് ശേഷം വീണ്ടും വലത് സൈഡിൽ കാണപ്പെടുന്ന കാർഷിക പ്രദേശം പ്രസിദ്ധമായ റാണി കായൽ, ഇടത് ഭാഗത്തായി കാണപ്പെടുന്ന കായൽ പ്രദേശം, ആ കാർഷിക പ്രദേശം പ്രസിദ്ധമായ മാർത്താണ്ഡം കായൽ അല്ലെ? ഇവിടെ ഈ പേരിലൊക്കെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. റാണി ചിത്തിര റാണി മാർത്താണ്ഡം എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. തുടർന്ന് നമ്മുടെ ജലവാഹനം മുന്നോട്ട് പോകുമ്പോൾ ഈ യാത്രയുടെ ആദ്യ ഭാഗത്ത് ഞങ്ങൾ ഒഴുകുന്ന ആഡംബര ബോട്ട് എന്നറിയപ്പെടുന്ന കുറേയേറെ ഹൗസ് ബോട്ടുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? തുടർന്ന് നമുക്ക് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ബോട്ടിന് ചുറ്റിനും തലങ്ങും വിലങ്ങും ആ ബോട്ടുകളെ നമുക്ക് കാണാൻ പറ്റും. ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ആ ഹൗസ് ബോട്ടിലിരിക്കുന്ന സഞ്ചാരികൾ പതിനയ്യായിരവും ഇരുപതിനായിരവും ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് യാത്ര ചെയ്യുന്ന സഞ്ചാരികളാണ് ആ ഹൗസ് ബോട്ടിൽ ഇരിക്കുന്നത്. അവർ ഒരു ദിവസം ചുറ്റി സഞ്ചരിക്കുമ്പോൾ വെറും പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ആയിരിക്കും ഒരു ദിവസം സഞ്ചരിക്കുന്നത്. നമ്മൾ അങ്ങനെയല്ല. ഈ അഞ്ചു മണിക്കൂർ കൊണ്ട് അൻപത്തഞ്ചോളം കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് കുട്ടനാടിന്റെ ഹൃദയ തുടിപ്പുകൾ മുഴുവൻ നമ്മൾ ഒപ്പിയെടുത്തുകൊണ്ടാണ് യാത്ര തിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ അടിച്ച കയ്യടിയുണ്ടല്ലോ, അത് ഞങ്ങൾക്കുള്ളതല്ല, സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഞങ്ങൾ കൊടുത്തൊരു കയ്യടിയാണ്. അപ്പോ സ്നേഹമുള്ളവരെ, ഈ കാഴ്ചയിലൂടെ വീണ്ടും ഏകദേശം അരമണിക്കൂറോളം നമ്മൾ ചുറ്റി സഞ്ചരിച്ച് കഴിയുമ്പോൾ യാത്രയുടെ അവസാന പാദത്തിലേക്ക് നമ്മളെത്തും. ആ അവസാന പാദത്തിലേക്ക് നമ്മൾ പുണ്യനദിയായ പമ്പയിലേക്കാണ് എത്തിച്ചേരുന്നത്. പമ്പാ നദിയുടെ പ്രകൃതി മനോഹാരിതയ്ക്കൊപ്പം ആ നദിയുടെ രണ്ട് കരകളുമായി കുട്ടനാട് ജനതയുടെ ജനജീവിതവും നമ്മെ കാത്തവിടിരിപ്പുണ്ട്. പമ്പാ നദിയിലെത്തുമ്പോൾ പമ്പാ നദിയുടെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും തിരിച്ചു വരാം. Thank you. സഞ്ചാരിക്ക് ഒരു കവിത കേൾക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ നമുക്ക് അതിനുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. എല്ലാവരും
അങ്ങനെ യാത്രയുടെ അവസാന സമയമായിട്ടോ. അവർ അവരുടെ പേരും എല്ലാ ഈ ബോട്ടിലുള്ള ഓഫീസേഴ്സ്മാരുടെയും എല്ലാവരെയും അവർ പരിചയപ്പെടുത്തി തന്നു. അവരുടെ ജോലിയും അവരെന്തിനൊക്കെ ചെയ്യുന്നു അതൊക്കെ പരിചയപ്പെടുത്തി തന്നു. അവരങ്ങനെ നന്ദിയൊക്കെ പറഞ്ഞു കേട്ടോ.
പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലോട്ടൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അതിപ്പോ നിങ്ങൾ പറയണം, ഞങ്ങൾ ഇന്ന് കുട്ടനാട് കാണാൻ വേണ്ടി ആലപ്പുഴയിൽ വന്നിരുന്നു, seekuttanad ഉല്ലാസനഗറിൽ ഞങ്ങൾ പോയി. ഈ യാത്ര നമ്മൾ മറ്റൊരു മേഖലയിലാണ്, പ്രൈവറ്റ് മേഖലയിലായിരുന്നെങ്കിൽ നമ്മൾ പതിനയ്യായിരം, ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ പോലും നമ്മൾ യാത്ര ചെയ്തതിന്റെ മൂന്നിലൊന്ന് ദൂരം പോലും യാത്ര ചെയ്യാൻ സാധിക്കത്തില്ലായിരുന്നു. നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. സാധാരണ ഒരു വണ്ടിയിലേക്ക് കയറി പോകുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല അഞ്ച് ജോലിക്കാരുടെ ജോലി എന്തോ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇതിനടിയിൽ ഒരു എട്ടോളം കള്ളികളുണ്ട്. ഈ കള്ളികളിലൊക്കെയാണ് നമ്മുടെ ബോട്ടിന്റെ യന്ത്രങ്ങളും വൈദ്യുതി ഉപകരണങ്ങളും എല്ലാം ഇരിക്കുന്നത്. ഇതെല്ലാം ഒരു പക്ഷേ നമ്മൾ ഇതിന്റെ സൈഡിലൂടെ ഒരാൾ പെട്ടെന്ന് സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. ഇതിന്റെ പിൻഭാഗത്തായിട്ട് ഒരു മാൻഹോൾ ഉണ്ട്. ആ മാൻഹോൾ വഴി അകത്ത് പ്രവേശിച്ച് നമ്മൾ ഇരിക്കുന്നതിന്റെയൊക്കെ അടിഭാഗത്തായിട്ട് അദ്ദേഹം പല പ്രാവശ്യം വന്നു പോയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പേര് അനിൽ സാർ എന്നാണ്. ഞങ്ങളുടെ ഓൾമോസ്റ്റ് സീനിയറാണ്. അതുപോലെ തന്നെ ഈ ബോട്ടിന്റെ ഹൃദയവും ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു അവിഭാജ്യ ഘടകവുമാണ് അദ്ദേഹം. നമ്മൾ പല ക്രിട്ടിക്കൽ സ്റ്റേജിലും ഈ ബോട്ടിന്റെ എല്ലാ പ്രവർത്തനവും നെട്ടും ബോട്ടും വരെ എല്ലാം കൃത്യം കൃത്യം അറിയാവുന്ന രണ്ട് കൈയും കൂട്ടിയടിച്ച് നല്ലൊരു കൈ കൊടുക്കാം. കുടുംബശ്രീ പ്രവർത്തകരുണ്ട്. അവർ ആ ഭക്ഷണം പാചകം ചെയ്ത് നമ്മളുടെ ഒപ്പം സഞ്ചരിച്ച് നമുക്ക് വേണ്ട സമയത്ത് അത് വിളമ്പി ആ തുച്ഛമായ പൈസയ്ക്ക് വിളമ്പി തന്ന് നമ്മുടെ വയറും ഒപ്പം ഹൃദയവും നിറച്ചു തന്ന ആ കുടുംബശ്രീ പ്രവർത്തകർക്കും നമുക്ക് നല്ലൊരു കയ്യടി. ഇത് സലാം എന്നാണ്. അത് ഞാൻ തന്നെയാണ്.
അതിനുശേഷം സാറുമാർ നിങ്ങൾക്ക് എന്താണ് ഇതിനെ കുറിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര, ഭക്ഷണം എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു പറയാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ക്ഷണിച്ചിരുന്നു. അപ്പം എല്ലാവരും ഒട്ടുമിക്ക എല്ലാവരും നല്ല വാക്കുകളാട്ടോ പറഞ്ഞിരുന്നത്. അവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഈ ട്രിപ്പ്. എല്ലാവരും എടുത്തു പറഞ്ഞു, അവർക്ക് ആർക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന്. ഈ അഞ്ച് മണിക്കൂർ എന്നൊക്കെ കേട്ടപ്പോൾ ബോറായിരിക്കും എന്നാണ് അവരൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതെന്നാണ് അവരൊക്കെ പറഞ്ഞ പറയുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും പറഞ്ഞു, ഇനി ആരെങ്കിലും ആലപ്പുഴ ട്രിപ്പിനെ കുറിച്ച് ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ഇതാ സജസ്റ്റ് ചെയ്യാൻ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആലപ്പുഴയ്ക്ക് വരുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇതാണ് സജസ്റ്റ് ചെയ്യുള്ളൂ. ആർക്കായാലും.
എല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് യാത്ര പറഞ്ഞ് പിരിഞ്ഞത്. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ യാത്രയൊക്കെ അവസാനിച്ച് ഇനി ഞങ്ങൾ പോകുന്നത് അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്കാണ്. ആ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.